ഇരട്ടയാറിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി. ചൊവ്വാഴ്ച രാവിലെ 10:30-ഓടെയാണ് യുവതിയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവസ്ഥലത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. ആത്മഹത്യയും കൊലപാതകവും തള്ളിക്കളയാൻ കഴിയില്ലെന്ന് പോലീസ് അറിയിച്ചു. ഇരട്ടയാറിൽ പോക്സോ കേസിലെ അതിജീവിതയാണ് മരിച്ച 18-കാരി.
ചൊവ്വാഴ്ച രാവിലെ 10:30-ഓടെ അമ്മ വിളിച്ചുണർത്താൻ ചെന്നപ്പോഴാണ് യുവതി മരിച്ച വിവരം പുറത്തറിയുന്നത്. ഉടൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഷർട്ടും ഇറുകിയ പാന്റുമായിരുന്നു വേഷം. കഴുത്തിൽ ബെൽറ്റ് ചുറ്റിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതാണ് കൊലപാതകമെന്ന് സംശയിപ്പിക്കുന്നത്.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു സമാനമായ കേസുണ്ടാകുകയും ആ കേസിൽ ഈ കുട്ടി പ്രതിയായി വരികയും ഒക്കെ ചെയ്തിരുന്നു. അതിൽ ഉൾപ്പെട്ട പല ആൾക്കാരും അതിന് ശേഷവും ഇവിടെ വരുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നലെ രാത്രി ഏതാണ്ട് 2:30-ക്കാണ് ഈ കുട്ടിയുടെ ആങ്ങള സ്വന്തം സഹോദരൻ വീട്ടിൽ വരുമ്പോൾ കതക് തുറന്ന് കിടന്നതായിട്ടാണ് ആ സഹോദരൻ പറയുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഈ മരണമുണ്ടായത് എന്ന് നിഗമനം. പിന്നെ എന്താണെങ്കിലും ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് വളരെ ശ്രദ്ധയോടെയാണ് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്.
യുവതിയെ കൂടാതെ അച്ഛനും അമ്മയും സഹോദരനുമാണ് വീട്ടിലുണ്ടായിരുന്നതെങ്കിലും രാവിലെയാണ് ഇവർ യുവതി മരിച്ച വിവരം അറിയുന്നത്. കട്ടപ്പന പോലീസ് രാവിലെ മുതൽ അന്വേഷണം ആരംഭിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇടുക്കി SP Vishnupradeep TK സ്ഥലത്തെത്തി അന്വേഷണം വിലയിരുത്തി.
രാവിലെ ഏകദേശം 11 മണിയോടുകൂടിയാണ് കുട്ടിയെ മരിച്ച നിലയിൽ വീട്ടിൽ കാണുന്നത്. അമ്മയാണ് കാണുന്നത്. അതിനുശേഷം ഉടനെ പോലീസ് എത്തുകയും ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം കൂടി നടത്തും. അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് അപ്ഡേറ്റ്.
കട്ടപ്പന, ഇടുക്കി ഡിവൈഎസ്പിമാരായ PV Baby, KR Biju, Kattappana CI Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇടുക്കിയിൽ നിന്ന് ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. സമീപത്തെ CCTV പരിശോധിക്കുകയും സംശയമുള്ളവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഉടുമ്പൻചോല MLA MM മണി, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, CPM ജില്ലാ സെക്രട്ടറി CV Varghese തുടങ്ങി ജനപ്രതിനിധികളും നേതാക്കളും സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം ഇരട്ടയാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് പോക്സോ കേസിലെ അതിജീവിതയാണ്. News bureau, Kattappana.